മനുഷ്യന്റെ പ്രവർത്തനസ്വാതന്ത്ര്യം നശിപ്പിച്ച് അവയെ ബന്ധനത്തിലാക്കുന്നത് അവന്റെ കോംപ്ലക്സുകളാണ്. ഒരാൾ ജീവിക്കുമ്പോൾ മറ്റൊരാളെ അയാൾ നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ആ നിരീക്ഷണത്തിലൂടെ തന്റെ വ്യക്തിത്വത്തിലെ നിഷേധാത്മക വശങ്ങൾ കണ്ടെത്തുമ്പോഴാണ് അയാൾക്ക് അതൊരു കോംപ്ലക്സായി മാറുന്നത്. തന്റെ വ്യക്തിത്വത്തിലെ ഓരോ ചലനങ്ങളെയും നിരീക്ഷിച്ച് മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടാൻ പോന്ന ഒന്നും തന്നിലില്ലെന്ന വിശ്വാസം അയാളെ ലജ്ജാലുവാക്കുന്നു. മറ്റുള്ളവരെ ആരാധനയോടെ സ്നേഹിച്ച് അയാൾ ആത്മനിന്ദയും അനുഭവിക്കും. ഇത്തരം മനോഭാവങ്ങൾ തെറ്റാണ്. വ്യക്തിത്വത്തിൽ അന്തർമുഖരായിട്ടുള്ളവരാണ് ഇത്തരത്തിൽ ചിന്തിക്കുന്നത്. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും തനതായ ആകർഷണത്വമുണ്ടെന്ന് മനസ്സിലാക്കി ജീവിക്കുക. മറ്റുള്ളവരുമായി ബന്ധമുള്ള പ്രവൃത്തികൾ, വിനോദങ്ങൾ, കളികൾ, തൊഴിലുകൾ, മറ്റുള്ളവരുമായി മനഃപൂർവം സംസാരിക്കൽ തുടങ്ങിയ ബഹിർമുഖ താൽപര്യങ്ങൾ വളർത്തിയെടുത്താൽ സങ്കോചം, നാണം, ചമ്മൽ, നിഷ്ക്രിയത്വം എന്നിങ്ങനെയുള്ള കോംപ്ലക്സുകൾ ഒഴിവാക്കി ജീവിതവിജയം കൈവരിക്കാനാവും. ജീവിതപ്രശ്നങ്ങളെ നേരിടുവാൻ വിമുഖരായിരിക്കും കോംപ്ലക്സുകൾ ഉള്ളവർ.